നമസ്കാരം. മഹാഭാരത പര്യടനത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്ഷകനെ സംരക്ഷിച്ചതാര്? ജരൽക്കാരു മഹർഷി എന്തുകൊണ്ടാണ് തൻ്റെ പ്രിയപത്നിയെ ഉപേക്ഷിച്ചത്? സർപ്പസത്രം നിർത്തിവെക്കാൻ കാരണമെന്താണ്? ഈ കഥകളിലേക്ക് നമുക്ക് ഇന്ന് കടക്കാം. പരീക്ഷിത്ത് മരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പരീക്ഷിത്തിനെ തക്ഷകൻ കടിച്ചു കൊന്നതിന് ശേഷം ജനമേജയ രാജാവിനെയാണ് അടുത്ത ചക്രവർത്തിയായി തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിനെ ഉത്തങ്കൻ കാണാൻ വന്നതും ഉത്തങ്കന് തൻ്റെ കുണ്ടലം അപഹരിച്ച, ഗുരുദക്ഷിണയായി കൊണ്ടുപോയ കുണ്ടലം അപഹരിച്ച തക്ഷകനോട് വിരോധമുണ്ടായതും മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നു. അങ്ങനെ തക്ഷകനോടുള്ള വിരോധം കൊണ്ട് ഉത്തങ്കൻ പരീക്ഷിത്തിൻ്റെ മരണത്തിൽ പ്രതികാരം ചെയ്യാൻ ജനമേജയനെ പ്രേരിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. ജനമേജയനും മന്ത്രിമാരുമായി കൂടിയാലോചിച്ചപ്പോൾ തക്ഷകനോട് കടുത്ത വിരോധമുണ്ടായി. അദ്ദേഹം കഥ മുഴുവൻ അറിഞ്ഞു. കശ്യപ മഹർഷി തൻ്റെ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടതും എന്നാൽ തക്ഷകൻ അദ്ദേഹത്തിനെ ദ്രവ്യം നൽകി മടക്കിയതുമായ കാര്യങ്ങൾ ജനമേജയൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനമേജയന് തക്ഷകനോട് വല്ലാത്ത കോപം തോന്നി. ഒരുപക്ഷേ തക്ഷകൻ കശ്യപനെ പണം കൊടുത്ത് മടക്കിയില്ലായിരുന്നെങ്കിൽ തൻ്റെ അച്ഛൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന ചിന്ത ജനമേജയനെ വല്ലാതെ ക്രൂദ്ധനാക്കി. അങ്ങനെയാണ് അദ്ദേഹം എല്ലാ സർപ്പങ്ങളും നശിക്കുന്നതിനു വേണ്ടി സർപ്പസത്രം എന്ന യാഗം ചെയ്യാൻ തീരുമാനിച്ചത്. അതിനായി നിരവധി സ്ഥലത്തുനിന്ന് ഋതിക്കുകളെ വിളിച്ച് വരുത്തി വലിയ യാഗസ്ഥലം ഉണ്ടാക്കി. അങ്ങനെ യാഗം ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. സർപ്പസത്രത്തിനുള്ള യാഗശാല ഒരുങ്ങി. അന്നേരം കുറേ ദുർലക്ഷണങ്ങൾ കണ്ടു. ആ ലക്ഷണങ്ങൾ വെച്ച് യാഗശാല അളന്ന ആശാരി അല്ലെങ്കിൽ സ്ഥപതി അദ്ദേഹം പ്രവചിച്ചു, ഈ യാഗം പൂർത്തിയാവുകയില്ല, ഒരു ബ്രാഹ്മണൻ കാരണം ഈ യാഗം മുടങ്ങും എന്ന് അദ്ദേഹം പ്രവചിച്ചു. അതോടുകൂടി ജനമേജയ രാജാവ് കൂടുതൽ ശ്രദ്ധാലുവായി. അദ്ദേഹം യാഗത്തിന് വിപുലമായ സുരക്ഷ ഒരുക്കി. തൻ്റെ അനുവാദത്തോടു കൂടിയല്ലാതെ ആരെയും യാഗശാലയിലേക്ക് കടത്തിവിടരുത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
യാഗം ആരംഭിച്ചു. സർപ്പങ്ങളെ ആവാഹിച്ച് യാഗാഗ്നിയിലേക്ക് എരിക്കാനായി ഋതിക്കുകൾ മന്ത്രങ്ങൾ ചൊല്ലിത്തുടങ്ങി. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും സർപ്പങ്ങൾ ആകർഷിക്കപ്പെട്ട് യാഗശാലയിലേക്കെത്തി ആ ഹോമകുണ്ടത്തിൽ വീണ് മരിച്ചു. ലോകമെങ്ങും സർപ്പങ്ങളുടെ നെയ്യ് ഉരുകുന്ന മണം വ്യാപിച്ചു. ആറുകളിലൊക്കെ ആ നെയ്യ് ഉരുകിയൊലിക്കാൻ തുടങ്ങി. ലോകത്തിലെ എല്ലാ സർപ്പങ്ങളും ഉഷ്ണം കൊണ്ട് പുകഞ്ഞു. നാഗലോകത്ത് വാസുകിയും ഉഷ്ണം എടുത്തു വല്ലാത്ത അവസ്ഥയിലേക്ക് ആയി. അദ്ദേഹം തൻ്റെ സഹോദരിയെ വിളിച്ചു. എന്താണ് ജരൽക്കാരുവിൻ്റെ മകൻ ആസ്തികനെവിടെ? ആസ്തികനെ വിളിക്കൂ, പെട്ടെന്ന് തന്നെ ഈ സർപ്പസത്രം നിർത്തിവെക്കാനായി അദ്ദേഹത്തിനോട് ആവശ്യപ്പെടൂ. തൻ്റെ പ്രിയ സഹോദരിയായ ജരൽക്കാരുവിനെ വാസുകി ജരൽക്കാരു എന്നു പേരായ മറ്റൊരു മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്ത കഥ മുൻപ് പറഞ്ഞിരുന്നു. അതിൽ പിറന്ന മകനാണ് ആസ്തികൻ. വിവാഹ അവസരത്തിൽ തന്നെ ജരൽക്കാരു ഒരു നിർദ്ദേശം വെച്ചിരുന്നു. തനിക്ക് അഹിതമായതെന്തെങ്കിലും തൻ്റെ ഭാര്യ ചെയ്യുകയാണെങ്കിൽ ആ നിമിഷം താൻ ഭാര്യയെ വിട്ടുപോകും. ഒരിക്കൽ സന്ധ്യാസമയമായപ്പോൾ തൻ്റെ ഭാര്യയുടെ മടിയിൽ തലവെച്ച് ഉറങ്ങിയിരുന്ന ഭർത്താവിനെ, ജരൽക്കാരുവിനെ ഭാര്യ വിളിച്ചുണർത്താൻ വേണ്ടി ശ്രമിച്ചു. അവർ ആലോചിച്ചു, സന്ധ്യയാകാറായി, തൻ്റെ ഭർത്താവ് ഇനിയും ഉണർന്നെണീറ്റിട്ടില്ല. ഉണർന്നെണീറ്റില്ലെങ്കിൽ സന്ധ്യാവന്ദനം മുടങ്ങും, അത് വലിയ ധർമ്മലോപത്തിന് കാരണമായി തീരും, ധർമ്മം നഷ്ടപ്പെടും. അദ്ദേഹം എന്നും സന്ധ്യാവന്ദനം ചെയ്യുന്ന ആളാണ്. ഇനി വിളിച്ചുണർത്തിയാലോ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് പോയി കളയുകയും ചെയ്യും. ഇങ്ങനെ വാസുകിയുടെ സഹോദരിയായ ജരൽക്കാരു ആകെ ധർമ്മസങ്കടത്തിലായി. എന്നാൽ ഒടുവിൽ ധർമ്മലോപം വരാതിരിക്കാൻ ജരൽക്കാരുവിനെ ഉണർത്താൻ തന്നെ അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ ജരൽക്കാരുവിനെ ഉണർത്തി. ഉണർന്നു കഴിഞ്ഞപ്പോൾ ജരൽക്കാരുവിൻ്റെ ഭാവം മാറി. തനിക്ക് അഹിതമായത് തൻ്റെ ഭാര്യ പ്രവർത്തിച്ചു. ഇത്തരത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന എന്നെ വിളിച്ചുണർത്താൻ എങ്ങനെ ധൈര്യം വന്നു? അപ്പോൾ ജരൽക്കാരു, ഭാര്യയായ ജരൽക്കാരു വളരെ വിനയത്തോടെ പറഞ്ഞു, അങ്ങ് യഥാസമയം സന്ധ്യാവന്ദനം ചെയ്തില്ലെങ്കിൽ അങ്ങയുടെ ധർമ്മത്തിന് ക്ഷയം വരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങയെ ഉണർത്തിയത്. പക്ഷേ മഹർഷിയായ ജരൽക്കാരു അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. താൻ സന്ധ്യാവന്ദനം ചെയ്യാൻ എണീറ്റില്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുകയില്ല, തൻ്റെ സന്ധ്യാവന്ദനം വരെ സൂര്യൻ നിലനിൽക്കും, അതാണ് തൻ്റെ തപസ്സിൻ്റെ ശക്തി. എനിക്ക് അഹിതമായി പ്രവർത്തിച്ചതിനാൽ ഇനി ഞാൻ നിന്നോടൊപ്പം ഇരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ജരൽക്കാരുവിനെ ഉപേക്ഷിച്ചു പോകുന്നു. വാസുകി ഇതറിയുന്നു.
സർപ്പങ്ങൾക്ക് കിട്ടിയ ശാപം ഇല്ലാതാകണമെങ്കിൽ ജരൽക്കാരുവിന് പിറക്കുന്ന മകന് മാത്രമേ അത് ഇല്ലാതാക്കാൻ സാധിക്കൂ. അപ്പോൾ വാസുകിക്ക് വല്ലാത്ത ആശങ്കയുണ്ടാകുന്നു. എന്താണ് വിവാഹം കഴിപ്പിച്ചത് തന്നെ ഒരു സന്താനമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതാ ഇപ്പോൾ ജരൽക്കാരു മഹർഷി സ്വന്തം ഭാര്യയായ ജരൽക്കാരുവിനെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് സർപ്പകുലത്തിൻ്റെ രക്ഷ സംഭവിക്കുക? അപ്പോൾ ജരൽക്കാരു വാസുകിയോട് പറഞ്ഞു, ചേട്ടൻ അതോർത്ത് വിഷമിക്കണ്ട, എനിക്ക് ഗർഭമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ അസ്ഥി അസ്ഥി എന്ന് പറയുകയാൽ ആണ് ജരൽക്കാരുവിന് പിറന്ന കുട്ടിക്ക് ആസ്തികൻ എന്ന് പേരിട്ടത് എന്ന് മഹാഭാരതത്തിൽ പറയുന്നു. അങ്ങനെ വാസുകി ആ ആസ്തികനെയാണ് അന്വേഷിച്ചത്. ആ ആസ്തികൻ എത്തി. വാസുകി പറഞ്ഞു, ഉണ്ണി, നിന്റെ ജന്മലക്ഷ്യം തന്നെ ഈ സർപ്പസത്രം നിർത്തിവെക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എത്രയും മടിയാതെ ഇതാ നാഗങ്ങളൊക്കെ വീണ് മരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇങ്ങനെ പോയാൽ അധിക സമയം എത്തുന്നതിന് മുൻപ് നമ്മളുടെ കുലം നശിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ ഈ സർപ്പസത്രം നിർത്തിവെക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുന്നു. അതേസമയം യാഗശാലയിൽ യാഗങ്ങൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് അർബുദം എന്നൊരു സംഖ്യയൊക്കെ പറയുന്നുണ്ട്. അർബുദക്കണക്കിന് വന്നു വീണ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ തക്ഷകൻ മാത്രം വരുന്നില്ല. ജനമേജയൻ അക്ഷമനാകുന്നുണ്ട്. എന്താണ് തക്ഷകൻ എത്താത്തത്? അപ്പോൾ ഋതിക്കുകൾ പറയുന്നു, തക്ഷകനെ ദേവേന്ദ്രൻ ദേവലോകത്ത് സംരക്ഷിച്ചിരിക്കുകയാണ്. ഇത് കേട്ട് രാജാവിന് ദേഷ്യം വർദ്ധിക്കുന്നു. അങ്ങനെയെങ്കിൽ ദേവേന്ദ്രനെ കൂടി ആഹുതി ചെയ്തേക്കുക എന്നായി. ഋതിക്കുകൾ അങ്ങനെ തന്നെ എന്ന് തീരുമാനിച്ചുകൊണ്ട് മന്ത്രം ചൊല്ലി ദേവേന്ദ്രനെ കൂടി ആവാഹിക്കുന്നു. അപ്പോൾ ഐരാവതത്തിൽ ദേവേന്ദ്രൻ തന്നെ പുറപ്പെടേണ്ട അവസ്ഥയുണ്ടാവുന്നു. ആ സമയം വന്നപ്പോൾ ദേവേന്ദ്രൻ തക്ഷകന് അഭയം നൽകിയ തക്ഷകനെ കൈവിട്ട് കളയുന്നു. തൻ്റെ തടിക്ക് കേടുവരുമ്പോൾ അങ്ങനെയാണല്ലോ, തള്ളക്കിട്ടൊരു തട്ട് വരുമ്പോൾ പിള്ളയെടുത്തെടുക്കുകയുള്ളൂ എന്ന് കുഞ്ചൻ നമ്പ്യാർ തന്നെ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ തൻ്റെ തടി കേടാകും എന്ന് കണ്ടപ്പോൾ ദേവേന്ദ്രൻ തക്ഷകനെ ഉപേക്ഷിച്ചു. അങ്ങനെ ആ തക്ഷകൻ ആകാശത്തു നിന്ന് യാഗസ്ഥലത്തേക്ക് വീണുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് ആസ്തികൻ്റെ വരവ്. ആസ്തികൻ ചെറുബാലകനാണ്. അദ്ദേഹം വന്നപ്പോൾ തന്നെ രാജാവിനെ നന്നായി സ്തുതിക്കുന്നു. കാര്യകാരണസഹിതമുള്ള ആ ബാലൻ്റെ സ്തുതി കേട്ട് രാജാവ് വളരെ പ്രീതനാകുന്നു. ഋതിക്കുകൾ പറയുന്നു, ഇതാ തക്ഷകൻ എത്താറായി കഴിഞ്ഞിരിക്കുന്നു. ദേവേന്ദ്രൻ അവനെ ഉപേക്ഷിച്ചു, അവനിതാ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബാലകന്റെ സ്തുതിയും കൂടിയായപ്പോൾ രാജാവ് വളരെ പ്രീതനായി ആ ബാലകനോട്, ബ്രാഹ്മണനായ ആ ബാലകനോട് എന്തു വരമാണ് വേണ്ടത് എന്ന് ചോദിക്കുന്നു. ആസ്തികൻ ആവശ്യപ്പെടുന്നത് ഈ സർപ്പസത്രം നിർത്തിവെക്കണമെന്നാണ്. രാജാവ് ആകെ വിഷമിക്കുന്നു. ധനമോ രത്നമോ മറ്റെന്തു വേണമെങ്കിലും നീ ആവശ്യപ്പെട്ടുകൊള്ളൂ, പക്ഷേ ഇത് മാത്രം ആവശ്യപ്പെടരുത്.
എന്നാൽ ആസ്തികൻ പറയുന്നു, എനിക്ക് ധനമോ രത്നമോ മറ്റൊന്നും വേണ്ട, എനിക്ക് ഒരേ ഒരു ആവശ്യമേ ഉള്ളൂ, ഈ സർപ്പസത്രം ഇപ്പോൾ നിർത്തിവെക്കണം, ഇനിയുള്ള നാഗങ്ങൾ രക്ഷപ്പെടണം. അങ്ങനെ ബ്രാഹ്മണന് കൊടുത്ത വാക്കാണ്, അത് പാലിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ജനമേജയ രാജാവ് സർപ്പസത്രം നിർത്തിവെക്കുന്നു. ബ്രാഹ്മണനായ ആസ്തികനോട് ഇനി സന്തോഷിച്ചാലും ഞാനിതാ എന്റെ വാക്ക് പാലിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്രകാരം ആകാശത്ത് നിന്ന് ഹോമസ്ഥലത്തേക്ക്, ഹോമാഗ്നിയിലേക്ക് വീണ തക്ഷകനെ ആ ബ്രാഹ്മണൻ തടഞ്ഞു നിർത്തുന്നു. നിൽക്കുക നിൽക്കുക എന്ന് പറഞ്ഞ് തടഞ്ഞു നിർത്തുന്നു. അങ്ങനെ തക്ഷകന്റെ ജീവൻ രക്ഷപ്പെടുന്നു. ആരെ ഉദ്ദേശിച്ചാണോ ഈ യാഗം ജനമേജയൻ ചെയ്തത്, ആ ആൾ രക്ഷപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. മറ്റനേകം സർപ്പങ്ങൾ, യാതൊരു ഉപദ്രവവും ചെയ്യാത്ത, അല്ലെങ്കിൽ ജനമേജയന് ഉപദ്രവമൊന്നും ചെയ്യാത്ത ധാരാളം സർപ്പങ്ങൾ ഈ യാഗത്തിൽ വീണ് മരിക്കുകയും ചെയ്യുന്നു. ഇപ്രകാരമാണ് ജനമേജയന്റെ സർപ്പസത്രം അവസാനിക്കുന്നത്. അങ്ങനെ സർപ്പസത്ര അവസാനിച്ചതിലും നാഗകുലം രക്ഷപ്പെട്ടതിലും നാഗങ്ങൾ ആസ്തികനോട് നന്ദി പറയുന്നു. എന്താണ് തിരിച്ച് വരമായി വേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, പ്രഭാതത്തിലും സന്ധ്യയ്ക്കും തന്റെ ഈ ചരിത്രം ആരാണോ പറയുന്നത്, ആരാണോ വായിക്കുന്നത്, അവർക്ക് ഒരിക്കലും സർപ്പങ്ങളിൽ നിന്ന് ഭയമുണ്ടാകരുത്, അവരെ സർപ്പങ്ങൾ ദംശിക്കരുത് എന്ന ഒരു വരമാണ് ആസ്തികൻ വാങ്ങുന്നത്. അപ്രകാരം സന്ധ്യാസമയത്തും പ്രഭാതത്തിലും ആരാണോ ഈ ആസ്തികന്റെ ചരിത്രം പറയുന്നത് അല്ലെങ്കിൽ വായിക്കുന്നത്, അവർക്ക് ഒരിക്കലും നാഗഭയമുണ്ടാവുകയില്ല എന്ന വരം സർപ്പങ്ങൾ ആസ്തികന് കൊടുക്കുന്നു. ഇപ്രകാരമാണ് മഹാഭാരതത്തിൽ സർപ്പങ്ങളുടെ സർപ്പസത്രം അവസാനിച്ചതും ആസ്തികന് വരം ലഭിച്ചതും പറയുന്നത്. അടുത്തതായി അംശാവതാരങ്ങൾ എടുത്തതിനെക്കുറിച്ചും വേദവ്യാസന്റെ അവതാരത്തെക്കുറിച്ചുമൊക്കെയുള്ള കഥകളാണ് ആരംഭിക്കുന്നത്. Mahabharatham യഥാർത്ഥത്തിൽ തുടങ്ങുന്നത് അവിടം തൊട്ടാണ് എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലപ്പോഴായി ഫ്ലാഷ് ബാക്കുകളിലൂടെ കഥ പറയുന്നുണ്ട് എങ്കിലും പൂർണ്ണമായ കഥയിലേക്ക് എത്തുന്നത് അടുത്ത ഭാഗം തൊട്ടാണ്. അതിൽ അംശാവതാരം എന്ന് പറഞ്ഞ് ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ഒക്കെ ഉൽപ്പത്തിക്ക് കാരണമായ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. എല്ലാവരും Mahabharata kadha കൾ കേൾക്കുന്നതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.